ഇവിടെ ഇന്നല്ല, ഈ ഇൻസിഡൻറ്റ് തുടങ്ങിയ അന്ന് തന്നെ അതിനോടൊപ്പമുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. സത്യത്തിൽ സങ്കടം കൊണ്ട് കണ്ടു നിൽക്കുന്നവരെ മുഴുവൻ കണ്ണ് മാത്രമല്ല മനസ്സുള്ളവൻ്റെ എല്ലാം മനസാക്ഷി പോലും കരഞ്ഞു പോകുന്ന ഒരു സങ്കട കടലായിരുന്നു ഇന്ന്. പതിനായിരക്കണക്കിന് ആളുകൾ ഒഴുകി ആ സ്കൂളിലേക്കും ആ വീട്ടിലേക്കും ഹോസ്പിറ്റലിലേക്കുമെല്ലാം വരികയായിരുന്നു. അത് സത്യത്തിൽ ഒരു സിസ്റ്റത്തിൻ്റെ എത്ര ക്രൂരമായ വീഴ്ചയാണ്. ആ വീഴ്ച ഇങ്ങനെ വല്ലാണ്ട് വന്ന് പരിതപിക്കുക എന്നതിനുമപ്പുറം സഹലയുടെ മരണത്തിൽ, കോട്ടയത്തെ മരണത്തിൽ, ഏറ്റവും ഒടുവിൽ മിഥുൻ്റെ മരണത്തിൽ ഇങ്ങനെ വാദകോലാഹലങ്ങളും പരസ്പരം ചെളിവാരി എറിയലും എന്നതിനുമപ്പുറം വളരെ മനുഷ്യത്വപരമായി ഇതിനെ ഒരു പരിഹാരം കാണാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്. ഇന്ന് സത്യത്തിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് ഈ പൊന്നുമകൻ്റെ മാതാവിനെ നാട്ടിലെത്തിച്ചത്. ആ മാതാവ് സത്യത്തിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും ആ ബോഡി ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി, ഞാനടക്കമുള്ള പൊതുപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി ആ ആംബുലൻസിലേക്ക് കയറുമ്പോൾ ഞാനും ഒരു 8ാം ക്ലാസ്സുകാരിയുടെ അച്ഛനാണ്. എനിക്കൊരു പെൺകുഞ്ഞ് കോവൂർ UPSൽ പഠിക്കുന്നുണ്ട് തൊട്ടടുത്ത സ്കൂളിൽ. എന്ത് സുരക്ഷിതത്വമാണ് ഈ കുരുന്നുകൾക്ക് ഈ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നത്? ഇവിടെ KER ചട്ടവും അതിൽ വന്നിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം അട്ടിമറിക്കപ്പെടുകയല്ലേ? ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധി CM എഴുതിയ കത്തിൽ ഇത് മോണിറ്ററൈസ് ചെയ്യപ്പെടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം പ്രാവർത്തികമാക്കാൻ ഇവിടെ ശിവപ്രസാദ് പറഞ്ഞു. ഈ സ്കൂൾ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ദുരന്ത ഭൂമിയിൽ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് SFI പോലെ ഒരു പ്രസ്ഥാനം ആ മാനേജ്മെൻറ്റിനെ തള്ളിപ്പറയുന്നു എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചൊരു ആശ്വാസമാണ്. കാരണം അത് ഇവിടുത്തെ MLA പോലും ആദ്യഘട്ടത്തിൽ ഈ അപകടത്തെ വെള്ളപൂശുവാനും മാനേജ്മെൻറ്റിനെ കുറ്റക്കാരല്ലാതാക്കാനും ശ്രമിച്ചപ്പോൾ SFI പോലെയുള്ള ഒരു സംഘടന പൂർണ്ണമായും ആ വീഴ്ചകളെ ഏറ്റെടുത്തു പറയുന്നു. ശിവപ്രസാദിൻ്റെ വാദത്തെ അംഗീകരിച്ചുകൊണ്ട് പറയട്ടെ, ഇത് നിരന്തരം ആവർത്തിക്കപ്പെടുകയല്ലേ? ഇതൊരു പരിസമാപ്തി വേണ്ടേ? സത്യത്തിൽ ഇന്ന് ഈ തണുത്ത് മരവിച്ച് കിടക്കുന്ന ആ പൊന്നുമോൻ്റെ തലക്കരികിൽ നിന്ന് ജനപ്രതിനിധികളും ഞങ്ങളുമെല്ലാം സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്നു. എന്ത് പറഞ്ഞാണ് നാം സ്മൃതി ആ രക്ഷകർത്താക്കളെ, ആ കൽപ്പണിക്കാരനായ മനുവിനെയും വീട്ടുജോലിക്ക് വേണ്ടി ഒരു അന്യദേശത്തേക്ക് പ്രവാസ ജീവിതത്തിലേക്ക് പോകേണ്ടി വന്ന, താൽക്കാലിക വസതിയിൽ പോകേണ്ടി വന്ന ആ പൊന്നമ്മയും ആ കുഞ്ഞു സഹോദരിയെ നമ്മൾ എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയാതെ വൈകാരികമായി പോകുന്ന ഒരു മുഹൂർത്തമായിരുന്നു ഇന്ന് സത്യത്തിൽ ആ വീട്ടിലുണ്ടായത്. ഏകദേശം ഒരു 3 മണിയോടുകൂടിയാണ് ആ സഹോദരി, 2 മണിയോടുകൂടിയാണ് ആ സഹോദരി വീട്ടിലേക്ക് എത്തിയത്. അതിനു മുമ്പ് തന്നെ ആ
Ullas, അപ്പോൾ
Debate with Smruthy Paruthikad.